മേതല കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് വൻ സാമ്പത്തിക ക്രമക്കേട് നടന്നതായി പരാതി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം നാലായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് രൂപ നീക്കിയിരിപ്പ് അവതരിപ്പിച്ചപ്പോൾ സംശയം തോന്നിയ ഭക്തജനങ്ങൾ വിവരാവകാശമെടുത്തപ്പോഴാണ് ക്ഷേത്രത്തിലെ സാമ്പത്തിക ക്രമക്കേട് ബോധ്യപ്പെട്ടത്. അനാവശ്യ ചെലവുകൾ നടത്തിയും ധൂർത്തടിച്ചും തുക വിനിയോഗിച്ചതായാണ് ഭക്തജനങ്ങളുടെ പരാതി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക ക്രമക്കേട് എങ്ങനെയാണ് കണ്ടുപിടിച്ചത്?
അതിവിടെ ഇരുപത്തിനാല് ഉത്സവം കഴിഞ്ഞ് വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കാൻ വേണ്ടി പൊതുയോഗം വിളിച്ചു. പൊതുയോഗം വിളിച്ചപ്പോൾ അവരെല്ലാ ഉത്സവത്തിനും കണക്ക് പറഞ്ഞപ്പോൾ നാലായിരത്തി നാനൂറ്റി അമ്പത്തിയേഴ് രൂപ എന്ന് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ലക്ഷക്കണക്കിന് രൂപ ബാക്കി വരുന്നതാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉത്സവത്തിൻ്റെ നീക്കിയിരിപ്പ് നാലായിരത്തി നാനൂറ്റി അമ്പത്തിയേഴ് എന്നതിൽ ഞങ്ങൾക്ക് സംശയമുള്ളതിനാൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട ക്ഷേത്ര റിസീവർ മുമ്പാകെ ഈ വരവ് ചെലവ് കണക്കുകൾ ആവശ്യപ്പെട്ട് വിവരാവകാശ സമർപ്പിക്കുകയും അത് ലഭിച്ച മിക്ക ഞങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇതിലെ അഴിമതി ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചത്. അത് ഈ ചെലവുകൾ കൂട്ടി എഴുതി ഇതിൽ ഇതിലുള്ള പണം കൈകാര്യം ചെയ്തവർ ആ പൈസ സ്വന്തം പോക്കറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്ത് വിശദാംശമാണ് നിങ്ങൾക്ക് നൽകിയത്?
അവർ ഇപ്പോൾ ഈ ഇരുപത്തഞ്ചിലെ കണക്ക് അവതരിച്ചപ്പോൾ കണക്ക് അവതരിപ്പിച്ചു. അതിൻ്റെ ഇരുപത്തിനാലിലെ കണക്ക് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരെ ഞങ്ങൾ മനഃപൂർവ്വം ചെലവ് കുറച്ചാണ്, അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണമൊന്നുമില്ല. പക്ഷേ ഈ കണക്കുകളൊന്നും ബഹുമാന റിസീവറോ ആർ ഡി ഒ ഓഡിറ്റ് ചെയ്തിട്ടില്ല. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് കണക്കൊന്നും ഓഡിറ്റ് ചെയ്തിട്ടില്ല. ഓഡിറ്റ് ചെയ്ത കണക്ക് എങ്ങനെ ഒരു പാസ്സാക്കിയതാണ് ഞങ്ങൾ ചോദിക്കണേ. പിന്നെ വിവരാവകാശ രേഖ പ്രകാരം ലഭിച്ച രേഖയിൽ ഈ കണക്കുകളിൽ രണ്ട് ലക്ഷം രൂപ ക്ഷേത്രത്തിന് ഉത്സവത്തിന് അഡ്വാൻസ് എടുത്തതായും അശമന്നൂർ സഹകരണ ബാങ്കിൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്തതായിട്ടാണ് കാണിച്ചേക്കണേ. പക്ഷേ വിവരാവകാശ രേഖയിലും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും പരിശോധിച്ചപ്പോൾ ഈ രണ്ട് ലക്ഷം രൂപ തിരിച്ചടച്ചിട്ടില്ല അവർ. കൂടാതെ റിസീവർ ഓഡിറ്റ് ചെയ്തിട്ടില്ലെന്നും ആർ ഡി ഓഡിറ്റ് ചെയ്തെന്നും വിവരാവകാശ രേഖയിൽ ഞങ്ങൾക്ക് ലഭിച്ച മറുപടിയിലുണ്ട്. രണ്ട് ലക്ഷം ഉത്സവത്തിന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് രസീത് ബുക്കും അതിൻ്റെ കൗണ്ട് ഫോയിലും ഇതുവരെ തിരിച്ചേൽപ്പിച്ചിട്ടില്ല. എന്നാൽ ഇരുപത്തഞ്ചിൽ ഉത്സവം കഴിഞ്ഞാൽ എല്ലാം തിരിച്ചേൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ രസീത് ബുക്കും കൗണ്ട് ഫോയിലും തിരിച്ചേൽപ്പിക്കാത്തത് ഇതിൽ പരിശോധിച്ചാൽ വ്യക്തമായ അഴിമതി റിസീവർ കണ്ടുപിടിക്കുന്ന ഒറ്റ കാരണത്താലാണ്. രണ്ട് വർഷമായി രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി മാസം പന്ത്രണ്ടാം തീയതി ആയിട്ടും ഈ സാധനം തിരിച്ചേൽപ്പിച്ചിട്ടില്ല. ഞങ്ങൾക്ക് വിവരാവകാശ റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറിലാണ്.
ഈ വിവരാവകാശം കൊടുത്തത് നാട്ടുകാരുടെ നേതൃത്വത്തിലാണോ?
ഞാൻ ഭക്തങ്ങളുടെ നേതൃത്വത്തിലാണ്.
ഈ ഇരുപത്തിയഞ്ചിലിപ്പോൾ പുതിയ കമ്മിറ്റിയാണോ വന്നേക്കണേ?
ഇരുപത്തഞ്ചിൽ പുതിയ കമ്മിറ്റിയുണ്ട്. അതിൽ ഈ അഴിമതിയുള്ള ആളുകളും അതിൽ തന്നെ തുടരുന്നുണ്ട്. കുറച്ച് ആളുകൾ മാറ്റം വന്നിട്ടുണ്ട്. ഇതിൽ ഇതിൽ പണ ഖജാ ഖജാഞ്ചി ഖജാഞ്ചിയായ കുറച്ച് ഈ തവണത്തെ ഇരുപത്തഞ്ചിൽ വന്ന ഖജാഞ്ചി വളരെ നല്ല ആളായതുകൊണ്ടാണ് ഇത് ഇത്രയും നല്ല രീതിയിൽ കണക്കവതരിപ്പിക്കാനും ഇത് പത്ര പൈസ നീക്കിയിരിക്കാനും സാധിച്ചിരിക്കുന്നത്.
ഖജാൻജി ഉൾപ്പെടെ നല്ല ആൾക്കാർ
ക്ഷേത്രത്തിന് വില്ലേജ് ഓഫീസറും നല്ല രീതിയിൽ കണക്കവതരിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്.
വില്ലേജ് ഓഫീസറും കണക്ക്
കാരണം വരും കാലങ്ങളിൽ ഈ ഒരു വർഷത്തെ ഉത്സവം കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞാൽ അടുത്ത വർഷം ഉത്സവത്തിനാണ് ഈ കണക്കവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം ഈ ഒരു വർഷത്തെ പൈസ അവരുടെ കൈകളിൽ നിന്നും മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ പൊതുയോഗം വിളിക്കുമ്പോൾ ഒരു മാസമാണ് ആ പൈസ എല്ലാ കാലം ക്ലിയർ ചെയ്യുന്നത്. പക്ഷേ ഈ വർഷത്തെ ഇരുപത്തഞ്ചിൽ നടന്ന ഉത്സവത്തിന് രണ്ട് മാസത്തിനുള്ളിൽ കണക്കവതരിപ്പിച്ച് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു.
അത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലായിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ് രൂപ നീക്കിയിരിപ്പ് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഉത്സവ എട്ട് ദിവസം ഉത്സവം കഴിഞ്ഞ് നീക്കി നീക്കിയിരിപ്പ് തുക വന്നിരിക്കുന്നത് ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. ബഹുമാന റിസീവർക്ക് മുമ്പാകെ ഒരു പരാതി കൊടുക്കുകയും ബഹുമാന റിസീവർ ഈ കണക്ക് പുതിയ റിസീവർ കണക്ക് പരിശോധിക്കുകയും അദ്ദേഹത്തിന് ചില സംശയം തോന്നിയതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ബഹുമാനപ്പെട്ട ആർ ഡിക്കും ജില്ലാ കളക്ടർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിപ്പിക്കണം പരിശോധിപ്പിക്കണമെന്നും ചില അഴിമതികൾ അദ്ദേഹം അത് റിപ്പോർട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്, അത് പരിശോധിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം ആർ ഡിക്കും ജില്ലാ കളക്ടർക്കും റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നാളെ ഇതുവരെയായിട്ടും മൂവാറ്റുപുഴ ആർ ഡി ഒ ഇതുവരെ ആ റിപ്പോ ഈ റിപ്പോർട്ട് വായിച്ചിട്ട് ഈ അഴിമതിക്കാരെ മാറ്റി നിർത്തുവാനോ അതിനെതിരെ ഒരു അന്വേഷണം പിടിക്കാനോ തയ്യാറായിട്ടില്ല. ഞങ്ങൾ ആ ആർ ഡി ഒയിൽ നിന്നും ഒരു നീതി പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇവിടെ കഴിഞ്ഞ ഇരുപത്തഞ്ചിൽ നൂറ്റി ഇരുപത് ചില്ലാൻ പേർ പൊതുയോഗത്തിൽ പങ്കെടുക്കുകയും നാൽപ്പത്തി ഒൻപത് ചില്ലാൻ പേരാണ് ഇപ്പോഴത്തെ കമ്മിറ്റിക്ക് അനുകൂലിച്ച് കൈപൊക്കിയിട്ടുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ R D O P A Anil sir എന്ന് പറഞ്ഞ ആൾ മൂവാറ്റുപുഴ ആർ ഡി ഒ ആ കമ്മിറ്റി ആ അവരുടെ പാനൽ അംഗീകരിച്ച് പാസ്സാക്കി ചെയ്തത്. ഞങ്ങളെ എതിർത്തപ്പോൾ ഞങ്ങളുടെ പേരിൽ പോലീസ് കേസ് കൊടുക്കാൻ വരെ തയ്യാറായി. ഇവിടെ പോലീസിനെ വരെ വിളിച്ചു വരുത്തി. പക്ഷേ ചില കമ്മിറ്റി അംഗങ്ങൾ അതിനെ എതിർത്തത് മൂലം ഇത് ശരിയല്ല, പൊതുയോഗത്തിൽ തർക്കമുണ്ടാകും, പക്ഷേ പോലീസ് വിളിച്ച് കേസ് കൊടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് ഒന്ന് തിരിച്ചു പോകേണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഞങ്ങൾ നീതി പ്രതീക്ഷിക്കണില്ല. അദ്ദേഹം അഴിമതിക്കാർ കൂട്ടുപിടിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നത്. അദ്ദേഹം
നിങ്ങളുടെ നിലപാട് എന്താ ഇനി?
ഞങ്ങൾ ഇതിൻ്റെ ഇതിൻ്റെ പുറകെ ഇനി ഭരണ സംവിധാനം ഉപയോഗിച്ച് ഇതെല്ലാം തട്ടിത്തെറിപ്പിച്ച് പോയാലും ഞങ്ങൾ കോടതി മുഖേന ഇതിൻ്റെ പുറകിലുണ്ടാവും. നൂറ് ശതമാനം ഞങ്ങൾ ഇതിൻ്റെ കള്ളന്മാരെ പുറത്തുകൊണ്ടാണ് തീരുമാനം.
മുൻകാല ട്രഷററായിരുന്നല്ലോ സാറ്, അപ്പം സാറിന് എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ ഞങ്ങൾ ആ സമയത്ത് രണ്ടായിരത്തി എട്ടിലാണ് സ്വാമിയാർ ഇവിടെ നിന്ന് പോയി. ഞങ്ങൾ നാട്ടുകാരെല്ലാവരും ജാതിമത ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഈ ക്ഷേത്രം സ്വാമിയാരുടെ അഴിമതിയിൽ നിന്ന് പുറത്തെടുത്തത്. അതിനുശേഷം കേസുകൾ വരും. ഞങ്ങളുടെയൊക്കെ പേരിൽ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ അന്നത്തെ ആദ്യത്തെ ട്രഷറർ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഞാനായിരുന്നു ട്രഷറർ. അന്നത്തെ കാലഘട്ടത്തിൽ ഇതെല്ലാം ഉത്സവം കഴിയുമ്പോൾ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ ഇത് ഓഡിറ്റ് ചെയ്ത് അവർ ഓഡിറ്റ് ചെയ്തതിന് ശേഷം ആർ ഡി ഒയുടെ അടുത്ത് കൊണ്ടുപോയി അവിടെയും നമ്മൾ അത് വിശദമായിട്ട് പറഞ്ഞ് കേൾപ്പിച്ച് അവർ ഓഡിറ്റ് ചെയ്ത് അത് വീണ്ടും പൊതുയോഗത്തിൽ പൊതുയോഗത്തിന് മുമ്പ് തന്നെ മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് ആ കണക്ക് അവതരിപ്പിക്കാറ് പതിവ്. അപ്പോൾ അതിനുശേഷം വന്ന ഭരണസമിതിയിൽ ആദ്യം നല്ല ആൾക്കാരായിരുന്നു. അതിനുശേഷം കുറേ പേര് മാറി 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 വന്നു കഴിഞ്ഞപ്പോൾ അതിൽ എന്തൊക്കെയോ അപാകതകൾ വന്നു. ഒത്തിരി പേര് അതിൽ നല്ല ആൾക്കാരുണ്ട് എല്ലാ ഭരണസമിതിയിലും. പക്ഷേ ഇതിൻ്റെ തലപ്പത്ത് കുറേ പേര് വന്ന് അവർ കണക്ക് കൂട്ടി എഴുതി. പലപ്പോഴും ഞങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ ഇവിടെ പണിക്ക് വരുമ്പോൾ പലരും കൂടുതൽ പേരൊക്കെ എഴുതാറുണ്ട് പണിക്കൊക്കെ വരുമ്പോൾ. അപ്പോൾ അത് ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ അങ്ങനെ കൂടുതൽ പേരില്ലാന്ന് മനസ്സിലാക്കി ആ കണക്കൊക്കെ ഞങ്ങൾ എല്ലാവരും അതിന് ബന്ധപ്പെട്ട് എല്ലാ നാട്ടുകാരും ഒന്നിച്ച് നിന്നാണ് ഈ അമ്പലം ഈ രീതിയിലേക്ക് പുരോഗതിയിലേക്ക് വന്നത്. ഇത് ഇതിൽ കൂടുതൽ പുരോഗതിക്കേണ്ട അമ്പലമായിരുന്നു. ഇവിടെ ഒരു ആൾക്കാർ തമ്മിൽ രാഷ്ട്രീയ രാഷ്ട്രീയം വന്നതാണ് ഇതിൻ്റെ ശിഥിലീകരണത്തിന് കാരണവും ഈ അഴിമതിക്കുമൊക്കെ കാരണം.
മെയിൻ്റെനൻസ് പണിസാധനങ്ങൾ ഇനത്തിൽ തന്നെ ലക്ഷങ്ങളാണ് കണക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും എന്നാൽ ഒരു പണിസാധനങ്ങളും ക്ഷേത്രത്തിലില്ലെന്നും പറയുന്നു. മെയിൻ്റെനൻസ് അതുപോലെ തന്നെ പണിസാധനങ്ങൾ ഇനത്തിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപകൾ അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ശരിക്കുള്ള കാര്യമാണോ അത്?
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വരവ് കണക്കിൽ പണിസാധനങ്ങൾ മെയിൻ്റനൻസ് എന്നതിന് വേണ്ടി ഒരു ലക്ഷത്തി എൺപത്തെണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ ചിലവായിട്ട് ഒരു എഴുതിയുണ്ട്. പക്ഷേ ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോൾ ഒരു സാധനം ഇവിടെ ഉണ്ടായില്ല.
പണി സാധനം ഒന്നും ഉണ്ടായില്ല. അത് ഉപദേശസമിതിയിലെ ചില അംഗങ്ങൾ ഞങ്ങളോട് നേരിട്ട് പറഞ്ഞാണ് ഈ കണക്ക് കണ്ടപ്പോൾ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള സാധനം ഇതിലൊക്കെ വെറും തട്ടിപ്പാണ് കാണിച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തി എൺപത്തെണ്ണായിരം അറുന്നൂറ്റി എഴുപത്തിനൂടെ പണി സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ തൂമ്പ് പോലും അമ്പലത്തിൽ എടുക്കാനില്ല. പല ബില്ലിലും വൗച്ചറില്ല. യാത്രാക്കൂലിയായിട്ട് എഴുതിയിരിക്കുന്നത് മുപ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണ്. എന്നാൽ ഈ വർഷം വന്നാൽ യാത്രാക്കൂലി പതിമൂവായിരം താഴെയുള്ളൂ.
മൂവാറ്റുപുഴ ആർ ഡി ഒയ്ക്കും കളക്ടർക്കും പരാതി നൽകിയെങ്കിലും ഇതുവരെ ഈ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ടോ അവർക്കെതിരെ നടപടിയെടുക്കുവാൻ വേണ്ടിയിട്ടോ സാധിച്ചിട്ടില്ല. ഇവർക്ക് നീതി ലഭിച്ചിട്ടില്ലെന്നാണ് ഇവിടുത്തെ ഭക്തജനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഈ ഭക്തജനങ്ങളാൽ കഴിയുന്ന രീതിയിൽ തന്നെ ഇതുമായി മുമ്പോട്ട് പോവുകയും ഇതിന് പിന്നിൽ ഈ ഒരു ക്രമക്കേടിന് പിന്നിൽ പ്രവർത്തിച്ചവരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുമെന്ന്, അതുപോലെ തന്നെ ഉപദേശക സമിതിയിൽ ഈ ക്രമക്കേട് കാണിച്ചവരെല്ലാം മാറ്റി നല്ലൊരു ഉപദേശക സമിതി രൂപീകരിച്ച് ഈ ക്ഷേത്രം നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുമാണ് ഇവിടെ ഭക്തജനങ്ങൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. ക്യാമറമാൻ ജിജോ സെബാസ്റ്റ്യനോടൊപ്പം നിഷ രജീഷ്, MetroNews, Perumbavoor.